ഓച്ചിറ പായിക്കുഴി ഒന്നാം വാർഡിൽ ആറ് കുടുംബങ്ങൾക്ക് വൈദ്യുതി വൈദ്യുതി മഹേഷ് ഗൾഫ് സംഘടനയായ പരബ്രഹ്മ സേവാ സമിതിയുടെ സഹായത്തോടെയാണ് വീടുകളിൽ ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് പദ്ധതി വഴി കുടുംബങ്ങൾക്കാണ് വൈദ്യുതി ലഭിച്ചത് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ പായ്ക്കുഴി ഒന്നാം വാർഡിലാണ് ആറ് കുടുംബങ്ങൾക്ക് വൈദ്യുതി എത്തിച്ചു സി ആർ മഹേഷ് ഗൾഫ് മലയാളി സംഘടനയായ പരബ്രഹ്മ സേവാ സമിതിയുടെ സഹായത്തോടെയാണ് വൈദ്യുതി എത്തിച്ചത് ഓച്ചിര ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് പദ്ധതി വഴി വീട് ലഭിച്ച കുടുംബങ്ങൾക്കാണ് വൈദ്യുതി നൽകിയത് വൈദ്യുതി സ്വിച്ചോൺ കർമ്മം സിആർ മഹേഷ് എം എൽ എ നിർവഹിച്ചു ദുബൈയിൽ പ്രവർത്തിക്കുന്ന പരബ്രഹ്മ സേവാ സമിതി നമ്മുടെ ചേട്ടന്റെയും ഗ്രാന്റ് ചേട്ടന്റെയും ഒക്കെ നേതൃത്വം ഒരു സംഘടനയാണ് പരബ്രഹ്മത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അവരുടെ മനസ്സുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവർക്ക് ഈ മൂന്നാലഞ്ച് കുടുംബങ്ങൾക്ക് കറണ്ട് ലഭ്യമായത് അതിനുവേണ്ടി പ്രവർത്തിച്ച ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരെയും വളരെ വേഗത്തിൽ തന്നെ നടപടികൾ ആരംഭിച്ച് പൂർത്തീകരിച്ച ഇലക്ട്രിസിറ്റി ബോർഡിനെയും പുരഭ്രമ സേവാ സമിതിയെയും അതിന്റെ ഭാരവാഹികളെയും ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് പഞ്ചായത്ത് അംഗം ആർ ഡി പത്മകുമാർ ബി എസ് വിനോദ് അൻസാറെ മലബാർ കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയർ അജിത സബ് എഞ്ചിനീയർ ബിജോയ് കെ ബി ഹരിലാൽ യെസ് ഉൽ ഷാജി ചോയ്സ് ഷാജി ലാൽ എ ബി വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു News Bureau Ochira